wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
erumapetty പഴവൂർ ഇലാഹിയ ജുമാ മസ്ജിദിൽ പെരുന്നാൾ നിസ്കാരത്തിന് മഹല്ല് ഖത്തീബ് S M K തങ്ങൾ അൽമുഖൈബിലി desamangalam നേതൃത്വം നൽകി.
തുടർന്ന് ഖബർ സിയാറത്ത്, ഉളുഹിയത്ത് വിതരണം എന്നിവയും നടന്നു. മഹല്ല് president P K Sulaiman, secretary P Y Abusali, treasurer K K Siyad, K U Kabeer, K S Ibrahim, M K Moideen എന്നിവർ നേതൃത്വം നൽകി.
തിരുപ്രവാചകർ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെയും ഭാര്യ ഹാജറ ബീവി, മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ ത്യാഗ സ്മരണകൾ അയവിറക്കിക്കൊണ്ട് ഒരു ബലിപെരുന്നാൾ കൂടി ആഗതമായിരിക്കുകയാണ്. ജീവിതം മുഴുവനും അള്ളാഹുവിലേക്ക് സമർപ്പിച്ച ഈ മഹൽ വ്യക്തിത്വങ്ങളെ ഓർത്തുകൊണ്ടാണ് ഇന്ന് ലോക മുസ്ലിങ്ങൾ ബലിപെരുന്നാളും ഉളുഹിയത്തും ഹജ്ജും തുടങ്ങിയ എല്ലാ കർമ്മങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാം ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം നാം വായിക്കുകയും പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്ത് അള്ളാഹുവിലേക്ക് മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് ജീവിതം ധന്യമാക്കാൻ ഈ പെരുന്നാൾ നമുക്ക് സാധ്യമാവട്ടെ.
V C V news, Erumapetty.